ഈ ലോകത്ത് എത്ര വലിയ സമ്പന്നനാണെങ്കിലും ഒരു നേരത്തെ വിശപ്പിൻ്റെ വിളി അറിയാത്ത ആരും കാണില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്. വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും. വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ്? പാത രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല. വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതം.
വിശപ്പിൻ്റെ വിളിയേക്കാൾ വലിയ വിളിയില്ല എന്ന് സൂചിപ്പിച്ച മമ്മുക്ക ഹീറോ തന്നെ. വെറും ഹീറോയല്ല, മെഗാസ്റ്റാർ ആണല്ലേ ജീവിതത്തിലും എന്നാണ് ആ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. മനുഷ്യനുടലെടുത്ത കാലം മുതൽ അതിദാരിദ്ര്യം ഒരു കാലത്തും ഒരു സ്ഥലത്തും പൂർണ്ണമായും ഒരിക്കലും തുടച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ അതിദാരിദ്ര്യം അല്ലെങ്കിൽ ദാരിദ്ര്യം എന്ന വാക്കാണ് ഏറ്റവും വലിയ വാക്കെന്ന് പറയേണ്ടി വരും. കാരണം ഒരു ചാൺ വയറിന് വേണ്ടിയാണ് മനുഷ്യന്മാരെ അധ്വാനിക്കുന്നത്, എന്തെല്ലാം ചെയ്തു കൂട്ടുന്നു. അടുത്തിടെയാണ് ഒറ്റപ്പെട്ട വീട്ടിൽ രാധാകൃഷ്ണ പിള്ള എന്ന ഒരു വ്യക്തി പട്ടിണി കാരണം മരിച്ചു. പട്ടികൾ വലിച്ചീറി അദ്ദേഹത്തിനെ ഭക്ഷിച്ച്. മൃതശരീരമായിരിക്കാം, ജീവനോടെ ഇരിക്കാം, എന്തായാലും പട്ടിണിയായിരുന്നു. അത് അതിദാരിദ്ര്യമല്ലേ? കൂടാതെ ഒരു സ്ത്രീ ദിവസങ്ങളോളം പട്ടിണി കിടന്ന് കൊല്ലം ജില്ലയിൽ മരണപ്പെട്ടു. അതും അതിദാരിദ്ര്യമല്ലായിരിക്കുമോ? അതിദാരിദ്ര്യം എന്ന് ഉദ്ദേശിക്കുന്നത് ഭക്ഷണം ഇല്ല എന്ന് തന്നെയായിരിക്കും ഒന്നാമത്തെ അതിൻ്റെ പോയിന്റ് അതിൽ കണക്കാക്കുന്നത്. പിന്നീടല്ലേ വസ്ത്രം, പാർപ്പിടം ഇവയൊക്കെ വരുള്ളൂ. മനുഷ്യൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ സാധനമാണല്ലോ ഭക്ഷണവും വെള്ളമൊക്കെ. ആദ്യം മനുഷ്യൻ നിലനിന്നിട്ട് വേണമല്ലോ ബാക്കി സാധനങ്ങളൊക്കെ പുറകെ വരാൻ.
വീട്ടിൽ കിടപ്പ് രോഗികൾക്ക് ആഹാര സാധനങ്ങൾ കൊണ്ടു കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് മൂന്ന് പ്രാവശ്യം കിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിട്ടുള്ളൊരു കാരണം തന്നിട്ട് പറഞ്ഞ് സിവിൽ സപ്ലൈ നിന്ന് സാധനങ്ങൾ വാങ്ങാം, പോയാൽ മതി. അപ്പോൾ ഞാൻ പോയി അന്വേഷിച്ചപ്പോൾ അതവിടെ അങ്ങനെ വന്നിട്ടില്ല. ആ സാധനം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ട് വെച്ച് കഴിക്കാം, പക്ഷെ കിട്ടുന്നില്ല.
ഇദ്ദേഹം മേസ്തിരിപ്പണിക്കാരനായിരുന്നു. കെട്ടിടത്തിൽ നിന്ന് വീണ് പരിക്ക് പറ്റിയാണ് എണീക്കാൻ കഴിയാതെ വർഷങ്ങളായിട്ട് വീൽചെയറിൽ കഴിയുന്ന ആളാണ്. എൺപത് വയസ്സായ അമ്മ വഴിയോരത്ത് ചെറിയ സാധനങ്ങളൊക്കെ കച്ചവടം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഈ വ്യക്തിയും അമ്മയും കഴിയുന്നത്. പിന്നെ സഹോദരൻ ഉണ്ട്, അദ്ദേഹം വല്ലതും കൊടുത്താലായി. ഭക്ഷണത്തിന് വളരെയേറെ ബുദ്ധിമുട്ടുന്നു. അതും അതിദാരിദ്ര്യമല്ലേ, വെറും ദാരിദ്ര്യമല്ലല്ലോ. മമ്മൂക്ക വക്കീലായിരുന്നു. അദ്ദേഹത്തിന് ജനങ്ങളെക്കുറിച്ച് ഏകദേശം ധാരണയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ചാനലിലാണ് ഞാൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആദ്യമായിട്ട് തെങ്ങേറിയ സ്ത്രീയെ അനുമോദിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ടുള്ള പരിപാടിയൊക്കെ കണ്ടത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ തെങ്ങ് കയറ്റ തൊഴിലാളി മമ്മൂക്ക കണ്ടിട്ടുള്ള ഒരു വ്യക്തി ജീവിതം അതിദാരിദ്ര്യം നേരിടുന്ന ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ എത്രയോ പേര് അദ്ദേഹം കണ്ടിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പേരിൽ ചാരിറ്റി പ്രവർത്തനം ഉണ്ട്, സംഘടനയുണ്ട്. അപ്പോൾ തീർച്ചയായും പാവങ്ങളെ, ദരിദ്രരെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയായതുകൊണ്ടാണല്ലോ അദ്ദേഹം പ്രസംഗത്തിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് അതിദരിദ്രരെക്കുറിച്ച് ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിനെ ഉലയ്ക്കുന്ന വാക്കുകൾ പുറപ്പെട്ടത്. മമ്മൂക്കാടെ വൈറലായ ആ വാക്കുകൾ കേട്ട് ഏത് കൊച്ചുകുട്ടിയും കൈയടിക്കും. ഞാൻ ആദ്യം സൂചിപ്പിച്ച വിശപ്പിൻ്റെ വിളി, നമ്മൾ തമാശയ്ക്കാണെങ്കിലും പറയും, അയ്യോ ഒരു മണം വന്നിട്ടുണ്ടല്ലോ, എവിടെ നിന്നാണ്? ആ എൻ്റെ കുടൽ കരിയണ മണം. ശരിയാണ്, ദിവസങ്ങളോളം പട്ടിണി കിടന്ന കുടലിന് കേടാണ്. അതിദാരിദ്ര്യം എന്ന് പറയുമ്പോഴേ എൻ്റെ മനസ്സിൽ തെളിയുന്നതാണ് കൊല്ലപ്പെട്ട മധു ആൾക്കൂട്ട വിചാരണയിൽ. അന്നും മമ്മൂക്ക മധുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം സഹോദര എന്ന അഭിസംബോധന ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. എത്ര ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എ പി എൽ വിഭാഗത്തിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ഒരുപക്ഷെ അവർ അതിദാരിദ്ര്യം നേടി നേരിടുന്നവരുമായിരിക്കാം. ഇപ്പോഴും വാടക വീടുകളിൽ കഴിയുന്നവർ, റേഷൻ കാർഡില്ല, ആധാർ കാർഡില്ല, അങ്ങനെ രേഖാപരമായ പല സാധനങ്ങളുമില്ലാതെ പട്ടിണിയിൽ കഴിയുന്നവരുണ്ട്. അതിദാരിദ്ര്യ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ഒൻപത് പോയിൻറ്റ് ഒൻപത് അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്കാണ് അത് ബാധിക്കുന്നതെന്നാണ് റേഷൻ വിഹിതം അവരുടെ. പ്രകൃതി ദുരന്തങ്ങളിൽ അകപ്പെട്ടവർക്ക് ഇപ്പോഴും ധനസഹായം ലഭിക്കാതെ പട്ടിണിയിൽ തന്നെ കഴിയുന്ന എത്രയോ പേരുണ്ടാവും അതിദാരിദ്ര്യം അനുഭവിക്കുന്നവർ. കാരണം ഈ പ്രകൃതിക്ഷോഭത്തിൽ അവരുടെ വേണ്ടപ്പെട്ട രേഖകളെല്ലാം പോയി കാണൂല, സർക്കാർ രേഖകൾ അവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്ന. അപ്പം അങ്ങനെയുള്ളവരും ഈ അതിദാരിദ്ര്യ പട്ടികയിൽ വരാൻ സാധ്യതയില്ലേ? അതെല്ലാം ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ഈ അതിദാരിദ്ര്യ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട അറുപത്തിനാലായിരത്തി ചില്ലാനം പേരുടെ ഇരട്ടി ചിലപ്പോൾ അതിദാരിദ്ര്യ പട്ടികയിലേക്ക് ചേർക്കപ്പെടാൻ കാണുമായിരിക്കും. നമ്മൾ താമസിക്കുന്ന സംസ്ഥാനത്ത് അതിദാരിദ്ര്യം മാറി കഷ്ടപ്പാടുകൾ ആളുടെ ആൾക്കാരുടെ മാറി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ്. അത് പൂർണ്ണമായി നീങ്ങട്ടെ എന്ന് തന്നെയാണ് നമുക്ക് ആഗ്രഹം.